ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് കാർ വേൾഡ് യൂസ്ഡ് കാർ showroom. എൻ്റെ പുറകെ കിടക്കുന്ന വണ്ടികൾ കണ്ടല്ല, നല്ല കിടിലൻ ഫാമിലി കാറുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് സെക്ഷനായിട്ടായിരിക്കുള്ളൂ നമ്മ ഈ ഒരു വീഡിയോ കാണിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അത്രയും വാഹനങ്ങൾ ഇവിടെ ഉണ്ട്. എനിക്ക് തോന്നുന്നു 10-22 വണ്ടികളായിട്ട് ഉണ്ട്. അപ്പോൾ കുറച്ച് ഫ്രണ്ടിൽ തന്നെ നല്ല പ്രീമിയം കാർസുകൾ ഒരുപാട് കിടപ്പുണ്ട്. അപ്പോൾ ആ ഒരു സെക്ഷനിലെ ഫസ്റ്റ് വീഡിയോ ആയിരിക്കും. അതിനുശേഷം കുറച്ച് ലോ ബഡ്ജറ്റ് മീഡിയം കാറുകളൊക്കെ കിടപ്പുണ്ട്. രണ്ടാമത്തെ വീഡിയോ അതിനകത്തായിരിക്കും കുറച്ച് കാറുകൾ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട കാണാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇഷ്ടം പോലെ വീഡിയോസ് ഇതിന് മുന്നേ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ എന്നിരുന്നാലും ഞാനിതിൻ്റെ കറക്റ്റ് കോൺടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം വെക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ വന്നത് ആലുവ പോസ്റ്റ് ഓഫീസ് ദേശം ഓപ്പോസിറ്റ് ഒരു അൾഡ്രീമൊക്കെ ഉണ്ട്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വന്നത് നെടുമ്പാശ്ശേരി പോസ്റ്റ് ഓഫീസ്. അപ്പോൾ ഓപ്പോസിറ്റ് ഒരു അൾഡ്രീമൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻ്റർനെറ്റിലും അതുപോലെ തന്നെ ഗൂഗിൾ മാപ്സിലും ഒക്കെ കറക്റ്റ് ലൊക്കേഷൻ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, കാർ വേൾഡ് ആലുവ എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ കറക്റ്റ് നിങ്ങളിവിടെ എത്തിക്കും. പിന്നെ നമ്മുടെ ഹൈവേ NH 47 ചേർന്ന് തന്നെയാണ് ഹൈവേ തന്നെ. അപ്പോൾ ഇഷ്ടംപോലെ വാഹനങ്ങളുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം മച്ചാമാരെ. അപ്പോൾ നമുക്ക് വാഹനങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇപ്രാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് കുറച്ച് നല്ല ഫാമിലി കാറുകൾ രണ്ട് സെക്ഷനായിട്ടായിരിക്കും. ഇപ്പോൾ ഫസ്റ്റ് ക്വാളിറ്റി ഈ ഫ്രണ്ട് നിരയിലെയും ബാക്കിലെയും കുറച്ച് വാഹനങ്ങൾ കാണിച്ചു തരാം. എന്നിട്ട് രണ്ടാമത്തെ വീഡിയോയിൽ ലോ ബഡ്ജറ്റും കാണിച്ചു തരാം. അപ്പോൾ 2017 മോഡൽ i20 ഇരാ പ്ലസ് ആണ്. 63,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളത്. പിന്നെ സ്പെഷ്യൽ എടുത്ത് പറയേണ്ടത് ERNAKULAM ഫാൻസി നമ്പറാണ്. ERNAKULAM മട്ടാഞ്ചേരി രജിസ്ട്രേഷൻ ആയിട്ട് വരുള്ളൂ വണ്ടി. അപ്പോൾ ടയർ ഭാഗമൊക്കെ പിന്നെ സ്പെഷ്യലി നമ്മൾ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. നല്ല ഇവിടുത്തെ ഷോറൂമിൻ്റെ പ്രത്യേകതയാണ്. ഷോറൂം ബേസ് ഏത് വണ്ടി ആയിക്കോട്ടെ ടയർ ഭാഗമൊക്കെ ഫുൾ പുതിയതായിരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സ്പെഷ്യലി ടയറൊന്നും എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല വൈറ്റ് കളറ് ക്ലീൻ പീസ് ആയിട്ടുള്ള വണ്ടി. ജസ്റ്റ് ഞാൻ അതിൻ്റെ ഒരു ഇൻറ്റീരിയർ ഭാഗം ഒന്ന് കാണിച്ചു തരാം. കൊള്ളാട്ടോ, നല്ല കമ്പനി കൊടുക്കണ നല്ല കിടിലൻ സീറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. റൂഫ് ടോപ്പ് ഒക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല ബെറ്റർ ആണ്. അതുപോലെ തന്നെ AC power steering power windows, നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ഫാമിലി കാർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ 2017 മോഡൽ i20 ആണ്. കുറച്ച് മോഡൽ കൂടിയതാണ്. ഫൈനാൻസ് ഒക്കെ ഈസി ആയിട്ട് കയറും. ചോദിക്കുന്ന പ്രൈസ് 5,75,000 രൂപയാണ്. നല്ല fancy number, Ernakulam Mattancherry registration, white colour. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഈസി ആയിട്ട് ഫൈനാൻസ് ഒക്കെ കയറോട്ടാ. ഇനിയിപ്പോൾ ഒരു മിനി XUV വേണമെന്നുള്ളവർക്ക് ഒരു ഡസ്റ്റർ കിടപ്പുണ്ട്. നമ്മുടെ പെരുമ്പാവൂർ രജിസ്ട്രേഷൻ ആയിട്ടുള്ള ഒരു കിടിലൻ ഡസ്റ്ററാണ്. നല്ലൊരു കളറാണ് കേട്ടോ ഡസ്റ്ററിന്, ഒന്നും പറയാനില്ല. നല്ല അലോയാണ്, പുതുപുത്തൻ ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ സൈഡും വശങ്ങളിലോട്ടൊക്കെ വരികയാണെങ്കിൽ വളരെ ക്ലീൻ ആൻഡ് പീസ് വണ്ടിയാണ് നമ്മുടെ റെനോൾട്ട് ഡസ്റ്റർ. 2017 മോഡൽ ഡസ്റ്ററാണ്. കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. 70,000 കിലോമീറ്റർ ഓടിയേക്കണ വണ്ടിയാണ്. റീപ്ലേസ് കാര്യം ഒന്നും തന്നെ ഇല്ല. അപ്പോൾ വണ്ടി നല്ല ക്ലീൻ ആൻഡ് പീസ് വണ്ടിയാണ്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം ഞാനൊന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. ഡസ്റ്ററിൻ്റെ ഇതൊക്കെ നല്ല ഡിമാൻഡിൽ നിൽക്കുന്ന വണ്ടിയാണ് കേട്ടോ ഡസ്റ്റർ എന്നൊക്കെ പറയുമ്പോൾ. കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല സീറ്റ് കാര്യങ്ങളൊക്കെ, റൂഫ് ടോപ്പൊക്കെ നല്ല ക്ലീൻ ആണ്. നല്ല ലെതർ സീറ്റ്, നല്ല white and clean piece leather seat കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഒരു ടച്ച് സ്ക്രീൻ അടങ്ങുന്നുണ്ട്. AC, power steering, power windows ഒക്കെ അടങ്ങുന്ന വണ്ടി. നല്ല എന്താ പറയുക, നല്ലൊരു ലുക്കുള്ള നല്ലൊരു ഡസ്റ്ററാണ് ഈ ഒരു കിടക്കുന്ന വണ്ടി. KL 40 Perumbavoor fancy നമ്പറാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഡസ്റ്റർ. ചോദിക്കുന്ന പ്രൈസ് 10,50,000. ഇതൊരു ലിമിറ്റഡ് എഡിഷൻ കൂടി ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. അപ്പൊ മച്ചാമരെ, ഈ ഒരു ഡസ്റ്ററിന്റെ പ്രൈസ് ചോദിക്കണത് 6,95,000 രൂപയാണ്. നല്ലൊരു നെഗോഷ്യബിൾ ഉണ്ടാവും. ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. ഇപ്പം മിനി XUV ചോദിച്ച് നടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ ഫാൻസി നമ്പർ പെരുമ്പാവൂർ വണ്ടി കിടപ്പുണ്ട്. നല്ല കളറാണ് കേട്ടോ. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ സ്പെഷ്യൽ എടുത്ത് പറയേണ്ടത് ഒരു ലിമിറ്റഡ് എഡിഷൻ ജീപ്പ് കോമ്പസ് വന്നിട്ടുണ്ട്. സ്പെഷ്യലി ഒരു എടുത്ത് പറയേണ്ടത് ഈ ഹയസ്റ്റ് ആയിട്ടുള്ള ഒരു ഫാൻസി നമ്പർ 8090 KL 7 വണ്ടിയാണ്. നല്ല ബ്ലാക്ക് കളറ് ഡീസൽ വണ്ടിയാണ്. ഒരു ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്. കാണാൻ തന്നെ നല്ല ലുക്കാണ്. പിന്നെ നല്ല ബ്ലാക്കിഷ് ആയിട്ടുള്ള നല്ല ബ്ലാക്ക് കളറായിട്ടുള്ള വണ്ടിയാണ്. ജസ്റ്റ് അതിൻ്റെ ഫസ്റ്റ് തന്നെ ഇന്റീരിയർ ഭാഗം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതൊക്കെ ചെറിയൊരു ലക്ഷറി വാഹനമായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റും ഈ ഒരു ജീപ്പ് കോമ്പസ്. റൂഫ് ടോപ്പൊക്കെ വളരെ ക്ലീൻ ആണ് കേട്ടോ, ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ നല്ല ടച്ച് സ്ക്രീൻ കാര്യങ്ങൾ, ഫുൾ ഓട്ടോ എന്താ പറയുക മാനുവലാണ്. പിന്നെ ക്ലൈമറ്റ് കൺട്രോൾ, AC, അങ്ങനെ ഫുള്ളായിട്ടുള്ള എല്ലാ കാര്യവും അടങ്ങുന്ന ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള ഒരു ജീപ്പ് കോമ്പസ്. അത് നമുക്കതിൻ്റെ ജസ്റ്റ് ബാക്ക് സൈഡൊക്കെ കാണിച്ചു തരാം. ടയറൊക്കെ പുതുത്തൻ ടയർ കാര്യങ്ങളാണ്, കമ്പനി കൊടുക്കുന്ന അലോയൊക്കെ തന്നെയാണ്. അപ്പോൾ മച്ചാമരെ, KL 7 CL 8090 നല്ല ഫാൻസി നമ്പറായിട്ടുള്ള ഒരു ലിമിറ്റഡ് എഡിഷൻ ജീപ്പ് കോമ്പസ് 2017 വണ്ടി, 93,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ചോദിക്കുന്ന പ്രൈസ് 10,50,000 രൂപയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഫൈനാൻസ് കയറാവുന്ന വണ്ടിയാണ്. പിന്നെ നല്ലൊരു നെഗോഷ്യബിളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ചോദിച്ച് താല്പര്യം ഉള്ളവരാണെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ വന്ന് നല്ല രീതിയിൽ നെഗോഷ്യബിളൊക്കെ ആയിട്ട് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന നല്ല കിടിലൻ വണ്ടിയാണ്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് ഈ ഒരു 17 വണ്ടിക്ക് നല്ല രീതിയിൽ വില കുറവുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതും നമ്മൾ നോക്കണമല്ലോ. മറ്റുള്ള അപ്പോൾ 2024 ആയതുകൊണ്ട് തന്നെ ഷോറൂമിലെ എല്ലാ വാഹനങ്ങളും ഇത്തിരി റേറ്റൊക്കെ ഇത്തിരി ഒരുപാട് കുറഞ്ഞിട്ടുണ്ട് ഇയർ കൂടുന്തോറും. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളൊക്കെ തന്നെയാണ്. അപ്പോൾ ഒരുപാട് പ്രൈസും ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. ഇഷ്ടംപോലെ വാഹനങ്ങൾ ഇപ്പോൾ ഒരുപാട് എല്ലാ ഷോറൂമിലും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു ടാറ്റ അൾട്രാസ് എങ്ങനെയുണ്ട് നോക്കാം. 2021 top end model, single ownership, 68,000 kilometre ഓടിയ വണ്ടിയാണ്. അപ്പോൾ 2021 അൾട്രാസ് ടോപ്പ് എൻഡ് മോഡലായിട്ടുള്ള വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ്, 68,000 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി. 9889, ഇതുമൊരു ഫാൻസി നമ്പറായിട്ട് കൂട്ടാൻ പറ്റും. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ ഫാൻസി നമ്പർ എങ്ങനെ വന്നേന്ന്. നമ്മുടെ വീഡിയോയിൽ കമന്റ് ഇടും. അപ്പോൾ ഇതൊരു ഫാൻസി നമ്പറാണ് 9889.
ഇപ്പം ഈ ഒരു 5333 ഇതൊരു ഫാൻസി നമ്പറാണ്. പിന്നെ സ്പെഷ്യലി അടുത്ത നമ്മൾ മുന്നേ ഒരു കാണിച്ചായിരുന്നു ഒരു വണ്ടി, ഇതും ഒരു ഫാൻസി നമ്പറാണ് 8090. ഇത് 5222, ഇതും ഫാൻസി നമ്പറാണ് 1700. ആ ഒരു വണ്ടി ഇതും ഫാൻസി നമ്പറാണ്. ചില എല്ലാവർക്കും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ ഫാൻസി നമ്പർ എന്ന് പറയുമ്പോൾ ഇത് എങ്ങനെ കൂട്ടാന്നുള്ളത്. അപ്പോൾ കുറേ പേർക്ക് അറിയാൻ പാടില്ല. അപ്പോൾ ഫാൻസി നമ്പർ എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് ഫാൻസി നമ്പർ ആക്കാം. നമ്മുടെ ഇതാണ് ഫാൻസി നമ്പറും നമ്മളെ പറയണ പോലെയാണ്. എന്താ പറയുക, നമ്പർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ പറ്റും നമ്മുടെ പറയുന്ന രീതിയിലാണ് ഫാൻസി ഒക്കെ ആവണത് കേട്ടോ. പിന്നെ കുറച്ച് ഇത് കണ്ടോ 1188, ഇതും ഒരു ഫാൻസി നമ്പറാണ്. 4567, ഇതും ഒരു ഫാൻസി നമ്പറാണ്. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഞാൻ പറയുന്ന നമ്പറിൽ ഫാൻസി നമ്പർ എങ്ങനെയെന്ന് മനസ്സിലാവാത്തവരുണ്ട്. ഇപ്പോൾ സ്പെഷ്യലി ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയുന്നുണ്ട് 3822, അത് നമുക്ക് ഫാൻസി നമ്പർ ആക്കാൻ പറ്റില്ല. ഇപ്പൊ ഈ 8 മാറ്റി 3 വരെയാണെങ്കിൽ ഫാൻസി നമ്പർ ആവും. അത് കുറേ പേര് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. അപ്പോൾ മച്ചാന്മാരെ, അപ്പോൾ അൾട്രാസ് 2021 വണ്ടിയാണ്. അപ്പോൾ ജസ്റ്റ് നമുക്ക് അതിൻ്റെ ഇന്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് നോക്കാം. 2021 ആയതുകൊണ്ട് തന്നെ ഒരുപാട് ചീത്ത അഴുക്ക് കാര്യങ്ങളൊന്നും ആയിട്ടില്ല, ഓട്ടം കുറവാണ് അറിയാലോ. പിന്നെ ടാറ്റയുടെ വണ്ടി പഴയ പോലെയല്ല, എല്ലാം നല്ല കിടിലനായിട്ട് ക്ലൈമറ്റ് കൺട്രോൾ AC, അതുപോലെ തന്നെ നല്ലൊരു ടച്ച് സ്ക്രീൻ, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങൾ, AC power steering power windows, ഇതൊക്കെ ബാക്ക് റിവേഴ്സ് ക്യാം എല്ലാം നല്ല ലക്ഷറി ലുക്കായിട്ട് തന്നെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നും പറയാനില്ല. പിന്നെ സെക്കൻഡ് ഹാൻഡ് വണ്ടി ആയതുകൊണ്ടും നല്ല രീതിയിൽ ഫൈനാൻസ് ഒക്കെ ഇട്ട് നല്ല ക്വാളിറ്റി വണ്ടിയാണ്, ഫൈനാൻസ് ഒക്കെ ഇട്ട് ഇറക്കാൻ പറ്റും. ഇപ്പോൾ ചോദിക്കുന്ന പ്രൈസ് 6,50,000 രൂപയാണ്. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ അടുത്ത ഒരു വണ്ടി ഹോണ്ട സിറ്റി KL 31 H 5333 5333 എന്ന് നമുക്കൊരു പറയാൻ പറ്റും. നല്ല വൈറ്റ് കളറായിട്ടുള്ള വണ്ടിയാണ്. വേറെ തട്ടല മുട്ടല സ്ക്രാച്ച് ഫ്ലഡ് കാര്യമൊന്നുമില്ല. അപ്പോൾ ഒരു സെഡാൻ കാർ നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ ഒരു ഹോണ്ട സിറ്റി ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വണ്ടി നല്ല കിടിലൻ വണ്ടിയാണ്, വേറെ കംപ്ലൈൻറ്റ് കാര്യമോ അങ്ങനെ ഒന്നും ഇല്ല. ജസ്റ്റ് അപ്പോൾ ഇതിൻ്റെ ഒരു ഇന്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം, ഒന്നും പറയാനില്ല കേട്ടോ. ഇതൊക്കെ നല്ല ടോപ്പ് ഇന്റീരിയറാണ്. സ്പെഷ്യലി രണ്ടാമത് എടുത്ത് ചെയ്തേക്കണ ലെതർ സീറ്റുകളാണ്. റൂഫ് ടോപ്പൊക്കെ ആണെങ്കിൽ അതിനും കൂടി കോമ്പിനേഷൻ ആയിട്ട് തന്നെ നല്ല റൂഫ് ടോപ്പ് കാര്യങ്ങളൊക്കെ വളരെ പക്കയായിട്ടുള്ള നല്ല ക്ലീൻ പീസ് വാഹനമാണ് നമ്മുടെ ഹോണ്ട സിറ്റി. അപ്പോൾ 2015 മോഡൽ വണ്ടിയാണ്. 1.27, 1,27,000 കിലോമീറ്റർ ഓടിയ ഒരു സെക്കൻഡ് ഓണർ വണ്ടിയാണ്. അപ്പോൾ 5.75 രൂപയ്ക്കാണ് ചോദിക്കണത്. അപ്പോൾ അത്യാവശ്യം ക്ലീൻ ആൻഡ് പീസ് വണ്ടിയാണ്. വേറെ വിഷയമോ തട്ടല മുട്ടല റീപ്ലേസ് കാര്യമൊന്നുമില്ല. ഈസിയായിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ജസ്റ്റ് ഇവിടെ ചെറിയൊരു പെയിന്റ് ഒന്ന് പോയിട്ടുണ്ട്, അത് വേണമെങ്കിൽ അവർ റീപ്ലേസ് അല്ല ടച്ചിങ് ചെയ്ത് തരും, പെയിന്റൊക്കെ അടിച്ച് തരും കേട്ടോ. പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല വൈറ്റ് കളറ്, നല്ല അലുവ കഷ്ണം പോലത്തെ നല്ല കിടിലം വണ്ടി നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ കുറച്ച് ഡീസൽ വണ്ടി അല്ലേ? വാഹനം ഡീസലാണ്. ഡീസലായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുള്ളൂ. ഇനിയിപ്പോൾ അൾട്ടോ ഒരു ചെറുവണ്ടി കിടപ്പുണ്ട് അവിടെ. 2018 മോഡലായിട്ടുള്ള അൾട്ടോ. ഇത് LXI ആണ്. സിംഗിൾ ഓണർഷിപ്പ്, 75,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. അൾട്ടോ 2018. ഇതിപ്പോൾ ഒരു ചെറുവണ്ടി നോക്കി കിടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ ഒരു അൾട്ടോ ഒന്ന് കിടപ്പുണ്ട്. KL 7 വണ്ടിയാണ്. നല്ല റെഡ് കളറായിട്ടുള്ള വണ്ടി. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇന്റീരിയർ ഭാഗം ബാക്ക് കാണിച്ചു തരാം. കുഴപ്പമില്ല കേട്ടോ, നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്. വേറെ ഒരു ചെറുവണ്ടി, നല്ല ക്വാളിറ്റിയുള്ള ചെറുവണ്ടി, അതായത് മോഡൽ കൂടിയൊരു വണ്ടി നോക്കി കിടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വണ്ടിയാണ്. ടയർ ഭാഗം അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ഇന്റീരിയർ ഭാഗം ഒന്ന് കാണിച്ചു തരാം. കുഴപ്പമില്ല, നല്ല രസമുണ്ട് കേട്ടോ വണ്ടി. ക്ലീൻ പീസ്, ഇന്റീരിയർ ആണെങ്കിലും നല്ല ക്ലീൻ ആയിട്ടുള്ള തന്നെ വണ്ടിയാണ്. AC, power steering, power windows front രണ്ടെണ്ണം ഉണ്ട്. പിന്നെ സാധാ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്ലീൻ ആൻഡ് പീസ് വണ്ടിയാണ്. അപ്പോൾ ചെറുവണ്ടി നോക്കി കിടക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഈസി ആയിട്ട് ഫൈനാൻസ് വീഴാവുന്ന വണ്ടിയാണ്. ഫുൾ ലോണൊക്കെ എനിക്ക് തോന്നുന്നു വീഴുന്നു. അപ്പോൾ ഇതിൻ്റെ ചോദിക്കണ പ്രൈസ് വെറും 2,75,000 രൂപ. അപ്പോൾ നിസ്സാര പൈസക്കാണ് ഈ ഒരു വാഹനമൊക്കെ നമ്മളിവിടെ സെയിലിങ്ങിന് ഇട്ടേക്കുന്നത്. KL 7 വണ്ടിയാണ്. അപ്പോൾ ഈ നമ്പർ പ്ലേറ്റ് ഒന്ന് മാറ്റി പുതിയ നമ്പർ പ്ലേറ്റ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു ബെറ്റർ ആയിരിക്കും. നല്ല റെഡിഷ് ആയിട്ടുള്ള വണ്ടിയാണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. ചെറുവണ്ടി നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയുള്ള മൈലേജ് ഉള്ള ഒരു പെട്രോൾ കാർ LXI. ഇനിയിപ്പോൾ ഒരു i20 വന്ന് കിടപ്പുണ്ട്. 2000 മാഗ്ന പെട്രോൾ i20, 70,000 kilometre ഓടിയ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. നല്ല ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ഇത് നല്ല റെഡിഷ് ആയിട്ടുള്ള വണ്ടിയാണ് i20. Just അതിൻ്റെ ഇന്റീരിയർ ഭാഗം എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. കുഴപ്പമില്ലാത്ത ഇന്റീരിയറൊക്കെ തന്നെയാണ്. നല്ല ലെതർ സീറ്റ്, കമ്പനിയൊക്കെ ലെതർ സീറ്റ് തന്നെയാണ്. ഇത് മാറ്റിയിട്ടൊന്നുമില്ല. ചെറിയ ചുളി കൂടെ ഉണ്ട്. പിന്നെ റൂഫ് ടോപ്പ് ഒക്കെ നല്ല ക്ലീൻ ആണ്. AC, power steering, power windows ഒക്കെ അടങ്ങുന്ന നല്ലൊരു കിടിലൻ i20. പിന്നെ അതുപോലെ തന്നെ ടയർ നാല് ടയറും പുതിയതാണ്. മാഗ്നയാണ് ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള വണ്ടി. അപ്പോൾ ഈ ഒരു i20 petrol 2,65,000 രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. പെട്രോൾ ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഏത് സമയത്ത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. KL 1 Thiruvananthapuram registration ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ പഴയ മോഡൽ i20 ആണ്, ടൈപ്പ് 1. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ടൈപ്പ് 2 ഒരെണ്ണം പുറകെ കിടപ്പുണ്ട് കേട്ടോ. നല്ല അലോയി കേട്ടോ, നല്ല കിടിലൻ സാധനം. അത് ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും, രണ്ടാമത്തെ എപ്പിസോഡിൽ. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ കുറച്ച് മോഡൽ കൂടിയതും നല്ല വലിയ വണ്ടികളാണ് കാണിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു എസ് ക്രോസ് ഇവിടെ വന്ന് കിടപ്പുണ്ട്. 2016 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്, ഒരു ഡീസൽ എസ് ക്രോസ്, 85,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. 1.6 ആണ് ഈ എസ് ക്രോസിന് സ്പെഷ്യലി എടുത്ത് പറയേണ്ടത്. ഫാൻസിന് 50 5022, ഫാൻസി നമ്പർ പറയാൻ പറ്റില്ല, എന്നാലും 5022, കുഴപ്പമില്ല. KL 7 വണ്ടിയാണ്. നല്ല നല്ല അടിപൊളി കളറാണ് കേട്ടോ ഈ ഒരു വാഹനത്തിന്. ജസ്റ്റ് അപ്പോൾ അതിൻ്റെ ഇന്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം.
കുഴപ്പമില്ലാത്ത വണ്ടി തന്നെയാണ്. ഡീസലായതുകൊണ്ട് തന്നെ നല്ല മൈലേജ് ഉണ്ടാവും. 1.6 ആണ്. അപ്പോൾ എസ്ക്രോസിൻ്റെ പ്രൈസൊക്കെ ചോദിക്കണത് 6,95,000 രൂപയൊക്കെയാണ്. AC power steering power വിൻഡോസൊക്കെ അടങ്ങുന്ന നല്ലൊരു മിനി XUV ആണ് നമ്മുടെ ഈ ഒരു എസ്ക്രോസ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ 2019 മോഡൽ ഒരു i20 കിടപ്പുണ്ട്. അപ്പോൾ ഇതൊരു മോഡൽ കൂടിയ ഒരു i20 എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. സിംഗിൾ ഓണർഷിപ്പിൽ നിസ്സാര കിലോമീറ്റർ, ഏതാണ്ട് 65,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടേക്കുന്ന വണ്ടിയാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലാത്ത നല്ലൊരു കിടിലൻ ഒരു വൈറ്റ് കളറായിട്ടുള്ള i20, ഒരു ചെറിയൊരു ഫാമിലി കാർക്ക് വേണ്ടി നോക്കി നടക്കുന്നവർക്ക് വേണ്ടി എടുക്കാൻ പറ്റാവുന്ന ഒരു സ്മോൾ കാറാണ് i20. അതുപോലെ തന്നെ ടയറൊക്കെ നല്ല പുതുപുത്തൻ ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ജസ്റ്റ് ഇന്റീരിയർ ഭാഗം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒന്നും പറയാനില്ല, നല്ല കമ്പനി കൊടുക്കുന്ന സീറ്റുകളൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ AC power steering power windows, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ച്, റൂഫ് ടോപ്പൊക്കെ വളരെ ക്ലീൻ ആണ്. അപ്പോൾ നല്ലൊരു ചെറിയൊരു വണ്ടി, ഒതുങ്ങിയ ഒരു വണ്ടി, ഫാമിലിക്കാർക്ക് നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ ഒരു പെട്രോൾ i20, grand i20. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഈസി ആയിട്ട് ലോൺ ഫൈനാൻസ് ഒക്കെ കയറാവുന്ന വണ്ടിയാണ്. 4,85,000 രൂപയാണ് പ്രൈസ് പറയുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഈ ഒരു i20. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ആ i10, sorry i10 ആണ് കേട്ടോ. ഓക്കെ, നല്ല ഫാൻസി നമ്പറാണ് കേട്ടോ, 1188. ഇനിയിപ്പോൾ അടുത്ത ഒരു വെറൈറ്റി ഒരു മിനി XUV എന്ന് നമുക്ക് പറയാൻ പറ്റും. ഒരു 5 സീറ്റ് വണ്ടിയാണ്. ക്യാപ്ചർ അല്ല, റെനോൾട്ട് ക്യാപ്ചർ KL 7 CP 4567. ഇതും ഒരു ഫാൻസി നമ്പർ വണ്ടിയാണ്. അപ്പോൾ ഇത് സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഹെവി യാത്രകൾക്കും അതുപോലെ തന്നെ ഒരു ഹെവി വണ്ടിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയാണ് നമ്മുടെ റെനോൾട്ട് ക്യാപ്ചർ. ഞാൻ ഡോറ് തുറന്നപ്പോൾ തന്നെ ഡിസ്പ്ലേയിൽ റെനോൾട്ട് എന്നൊക്കെ എഴുതി വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല റെനോൾട്ടിൻ്റെ ഒക്കെ വണ്ടികൾ നല്ല ക്വാളിറ്റി തന്നെയാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. ഇത് ഈ ഒരു സീറ്റ് ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റും അതുപോലെ തന്നെ ഇരിപ്പ് വശവും നല്ല ബക്കറ്റ് സീറ്റ് പോലത്തെ സീറ്റും അതുപോലെ തന്നെ റൂഫ് ടോപ്പൊക്കെ വളരെ ക്ലീൻ ആണ്. പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ഇതിൻ്റെ ഒരു മീറ്റർ കൺസോളും കാര്യങ്ങളും സെൻട്രൽ കൺസോളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും. സംഭവം നല്ല അടിപൊളി വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ടച്ച് സ്ക്രീൻ കാര്യങ്ങൾ, AC power steering power windows, climate control, automatic AC എല്ലാം അടങ്ങുന്നുണ്ട്. ടയറും അലോയും പുതുപുത്തൻ ടയറാണ്, അലോയ് കമ്പനി വെക്കുന്ന അലോയാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ലുക്ക് കാണുമ്പോൾ ഒരു ഔട്ട് പുറത്ത ഒരു വണ്ടിയുടെ ലുക്കാണ്. അപ്പോൾ റെനോൾട്ട് ക്യാപ്ചർ 2017 മോഡല് ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ പ്രൈസ് ചോദിക്കുന്നത് 7,15,000 രൂപയൊക്കെയാണ്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഈസി ആയിട്ട് ഫൈനാൻസ് കൂടി ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ റെനോൾട്ട്. നല്ലൊരു വെറൈറ്റി കളറാണ്. അത് ഈ ഒരു വണ്ടിയുടെ ലുക്ക് കാണുമ്പോൾ തന്നെ ശരിക്കും ഇവിടെ ഒരു റയർ പീസ് വണ്ടിയായിട്ടൊക്കെ നമുക്ക് തോന്നും. റെനോൾട്ടിൻ്റെ ആയതുകൊണ്ട് തന്നെ ഡസ്റ്റർ റെനോൾട്ടിൻ്റെയാണ്. അതുപോലെ തന്നെ അതുപോലത്തെ ആ ഒരു ലുക്ക് തന്നെ മാറി വേറെ ലുക്കിലാണ് ഈ ഒരു വണ്ടിയുടെ ഒരു എന്താ പറയുക ഭംഗി തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്.
മച്ചാമാരെ, അപ്പോൾ നമ്മുടെ അടുത്ത ഒരു വണ്ടിയാണ് സ്കോഡ റാപ്പിഡ്. ഒരു KL 40 Perumbavoor രജിസ്ട്രേഷനിൽ ഫാൻസി നമ്പറാണ് 6262. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു നേരത്തെ ഫാൻസി നമ്പറിൻ്റെ കാര്യം. ഇതും ഒരു ഫാൻസി നമ്പർ വണ്ടിയാണ്. പെരുമ്പാവൂർ രജിസ്ട്രേഷനാണ്, നമ്മുടെ ERNAKULAM. അപ്പോൾ വണ്ടി ഒന്നും പറയാനില്ല, നല്ല ക്ലീൻ പീസായിട്ടുള്ള വണ്ടിയാണ്. സ്കോഡ റാപ്പിഡ് 2017 മോഡൽ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, 1,20,000 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ്. അപ്പോൾ ചോദിക്കുന്ന പ്രൈസ് 5,75,000. നല്ല രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും, ഈസിയായിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. വണ്ടിയുടെ ടയർ ഭാഗവും അലോയ് കമ്പനി കൊടുക്കുന്ന അലോയാണ്. ടയർ പുതുപുത്തൻ ടയർ, അനങ്ങിയിട്ടില്ല. ജസ്റ്റ് ഞാൻ ഔട്ട് സൈഡ് കാര്യങ്ങൾ അതുപോലെ തന്നെ മൊത്തത്തിൽ ഒന്ന് കാണിച്ചു തരാം. മച്ചാമാരെ, ഇത് ഒന്നും പറയാനില്ല കേട്ടോ. വണ്ടിയൊക്കെ നല്ല ക്ലീൻ പീസായിട്ട് കിടക്കണ ഒരു സെഡാൻ കാർ, നല്ല രീതിയിൽ ഒരു സെഡാൻ കാർ വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റുന്ന നല്ല ക്ലീൻ പീസ് വണ്ടിയാണ് നമ്മുടെ സ്കോഡ റാപ്പിഡ്. ഇന്ത്യൻ ഭാഗത്തേക്ക് വരുമ്പോൾ നല്ല ക്ലീൻ പീസായിട്ടുള്ള നല്ല അടിപൊളി സീറ്റുകളാണ്, ഒന്നും പറയാനില്ല കേട്ടോ. കമ്പനി കൊടുക്കുന്ന നല്ല കിടിലൻ സീറ്റാണ്, അനങ്ങിയിട്ടില്ല. സിംഗിൾ ഓണർ ആയതുകൊണ്ട് തന്നെ അധികം കിലോമീറ്റർ ഓടിയിട്ടില്ല. അപ്പോൾ റൂഫ് ടോപ്പൊക്കെ വളരെ ക്ലീൻ ആണ്. AC, power steering, power windows, climate control, AC. സ്കോഡിനെ കുറിച്ച് ഞാൻ സ്പെഷ്യലി എടുത്ത് പറയേണ്ട ആവശ്യമില്ല. സ്കോഡ, വോൾസ് വാഗൺ അങ്ങനത്തെ വണ്ടികളൊക്കെ ആൾക്കാർ ഒരുപാട് ഇങ്ങനെ നോക്കി നടക്കുന്നുണ്ട്. അപ്പോൾ അത് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ വണ്ടിയാണ് നമ്മുടെ ഈ ഒരു സ്കോഡ റാപ്പിഡ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പിന്നെ ലൈറ്റിൻ്റെയൊക്കെ തിളക്കം തന്നെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ ഫാൻസി നമ്പർ. അപ്പോൾ എല്ലാം കൊണ്ടും ഓക്കെ ആയിട്ടുള്ള ഒരു കിടിലൻ സെഡാൻ കാറാണ്. 2017 മോഡൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള സ്കോഡ റാപ്പിഡ്, 1.20 ഓടിയിട്ടുണ്ട്. അപ്പോൾ ചോദിക്കുന്ന പ്രൈസ് 5,75,000. നല്ലൊരു നെഗോഷ്യബിൾ ആണ്, ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ കാർ വേൾഡ് യൂസ് കാർ ഷോറൂമിൽ കിടപ്പുണ്ട്. ഇതാണ് നമ്പർ കേട്ടോ. അപ്പോൾ മച്ചാമാരെ, ഇനി കുറച്ച് വാഹനങ്ങളൊക്കെ വേറെ കിടപ്പുണ്ട്. ഈ ഒരു കാറ്റഗറിയിലെ ലാൻസർ, അതുപോലെ തന്നെ ലോ ബഡ്ജറ്റ് ആയിട്ടുള്ള വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒരു അടുത്ത ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഇതെല്ലാവരിലേക്ക് എത്തിക്കുക. കാരണം ഇനിയും നിങ്ങൾക്ക് നമ്മുടെ ഇതേപോലത്തെ വാഹനങ്ങൾ, വെറൈറ്റി വണ്ടികളും ഒരുപാട് നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ ഗീവ് അവേ കാര്യങ്ങൾ അതും പിന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാൻ ഇരിക്കരുത്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ആയിരിക്കുള്ളൂ പുതിയതായിട്ട് വരുന്ന വാഹനങ്ങളുടെ സ്റ്റോറി റീലൊക്കെ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാതിരിക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. അപ്പോൾ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കോൺടാക്ട് ചെയ്യുക കേട്ടോ.